കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിപ്പോൾ വന്നുള്ളത് ഏകാദശിയുടെ കാര്യങ്ങളെപ്പറ്റി പറയാനാണ്. ഏകാദശിയിലെ ശരിക്കും പറഞ്ഞാൽ പാരണ, അതായത് തിഥി, പാരണ സമയം, ഹരിവാസന സമയം എന്നുള്ള പ്രത്യേകിച്ചുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അത് പലരും ചോദിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യത്തിലാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഏകാദശി വ്രതം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ 3 ദിവസങ്ങളിലായിട്ടാണ് അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി നാളിലെ ഏകാദശിയുടെ തലേ ദിവസം, അതായത് നാളെ ഞായറാഴ്ച വൈകുന്നേരം മുതലാണ് വ്രതം ആരംഭിക്കുക. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം, അതിനുശേഷം വ്രതം. ആ സമയത്ത് മുതൽ പൂർണ്ണമായും സസ്യാഹാരമാണ് കഴിക്കേണ്ടത്. ഊണ് കഴിക്കാതിരിക്കുക. കാരണം ഊണ് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ബാക്കി ഊണ് ഒഴിവാക്കിയിട്ട് ഭഗവത് ചിന്തയിൽ കഴിയാനൊക്കെ ശ്രമിക്കുക. പിറ്റേ ദിവസം, അതായത് തിങ്കളാഴ്ച, ഏകാദശി വ്രതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ആ ദിവസം പൂർണ്ണമായും ഭഗവാനിൽ ലയിച്ച് കഴിയുക എന്നുള്ളതാണ്. കാരണം ഭഗവാൻ കീർത്തനങ്ങൾ പാടിക്കൊണ്ടും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും മനസ്സാ സ്തുതിച്ചുകൊണ്ടും ഒക്കെ ആ സമയം ഗുരുവായൂരിലെത്താൻ കഴിയുന്ന ഭക്തജനങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലെത്തിയിട്ടും, അതല്ല എന്തെങ്കിലും കാരണവശാൽ എത്താൻ കഴിയാത്തവർക്ക് അവനവൻ്റെ വീടുകളിലോ മറ്റ് അമ്പലങ്ങളിലോ ഒക്കെ പോയിട്ട് ഗുരുവായൂരപ്പനെ വിചാരിച്ച് പ്രാർത്ഥിക്കുക. ഭഗവത് നാമം ഏത് സമയവും സദാസമയവും ഭഗവത് നാമം നമ്മുടെ മനസ്സിലിങ്ങനെ എന്താ പറയുക, നമ്മുടെ നാവിലൂടെ അങ്ങനെ ഒഴുകുക. അതാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യം. പിന്നീട് വരുന്നത് ഏകാദശിയുടെ ഒരു ഏകാദശി കഴിഞ്ഞ വരുന്നതാണ്. ഏകാദശിയുടെ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ ദ്വാദശി രാവിലെ പാരണ വിടുന്നതോട് കൂടിയിട്ട് വ്രതം പൂർത്തിയാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ശരിക്കും പാരണ സമയം എന്ന് പറഞ്ഞാൽ 2/12, അതായത് ചൊവ്വാഴ്ച 6:22 AM തൊട്ടിട്ട്, പുലർച്ചെ 6:22 AM തൊട്ടിട്ട് 8:42 AM വരെയാണ് ചൊവ്വാഴ്ച കേട്ടോ. പിന്നെ ഹരിവാസര സമയം എന്ന് പറഞ്ഞാൽ 1-ാം തീയതി, അതായത് ഏകാദശിയുടെ അന്ന് 1/12/2025 1:38 PM, അതായത് ഉച്ച കഴിഞ്ഞ് 1:38 PM മുതൽ രാത്രി 1:38 AM വരെയാണ് ഏകാദശിയിലെ ഹരിവാസര സമയം. പാരണ സമയം വരുന്നത് 2-ാം തീയതി 6:22 AM മുതൽ 8:42 AM വരെയാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഏകാദശി വ്രതം എടുക്കേണ്ട ആ രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെയും ശാരീരികാവസ്ഥ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ശാരീരിക അവസ്ഥയ്ക്കനുസരിച്ച് വ്രതത്തെ പല രീതിയിലും അനുഷ്ഠിക്കാം. പൂർണ്ണ ഉപവാസം എടുക്കാം. നല്ല ആരോഗ്യമുള്ള ആരോഗ്യവാന്മാർക്കായ മുതിർന്നവർക്കാണ് ഇത് ഉത്തമം. പൂർണ്ണമായും ഉപവസിക്കുമ്പോൾ ജലപാനം പോലും ഒഴിവാക്കിയിട്ട് മനസ്സിൻ്റെ ശക്തിക്കനുസരിച്ച് മാത്രം വ്രതം അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതായത് ഒന്നും കഴിക്കാതെ അങ്ങനത്തെ ഒരു ഉപവാസം അത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. പിന്നെ ഭാഗിക ഉപവാസം, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ പ്രമേഹ രോഗികൾക്കോ ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ളവർക്കൊക്കെ ഈ രീതി തിരഞ്ഞെടുക്കാം. ഇവർ അരിയാഹാരം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് പകരം പഴങ്ങൾ, പാല്, ജ്യൂസുകൾ എന്നിവയൊക്കെ മാത്രം കഴിക്കാവുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ ഒഴിവാക്കേണ്ടത് ഉള്ളി, വെളുത്തുള്ളി, കൂണ്, മത്സ്യമാംസാദികൾ, അമിതമായ എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ എന്നിവ ദശമി വൈകുന്നേരം മുതൽ ദ്വാദശി പാരണ വരെ ഒഴിവാക്കുക. കാരണം അത് ഉണ്ടാവുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഉപവാസം എന്നാൽ ഭഗവാനോടൊപ്പം വസിക്കുക എന്നുള്ളതാണ് അർത്ഥം. നമ്മളൊരു ദിവസം ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ നമ്മൾ വസിക്കുന്നു എന്നതാണ്. വെറുതെ പട്ടിണി കിടക്കുകയല്ല എന്നർത്ഥം. പകരം എന്താ വെച്ചാൽ ആ ഭൗതിക സുഖങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ലൗകിക ചിന്തകളിൽ നിന്നൊക്കെ മനസ്സിനെ പൂർണ്ണമായും മാറ്റിയിട്ട് ഭഗവാനിലേക്ക് എത്തുക, ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കുക എന്നുള്ളതാണ്. അന്ന് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ മൊബൈല്, സിനിമ, സീരിയലുകൾ, അതുപോലെ അനാവശ്യ വർത്തമാനങ്ങൾ എന്നിവയൊക്കെ ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ നാമങ്ങൾ മാത്രം കേൾക്കുക, ഭഗവാന്റെ നാമങ്ങൾ മാത്രം നമ്മുടെ മനസ്സിലും ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നാവിലൂടെയും ആ ഭഗവാന്റെ കീർത്തനങ്ങൾ മാത്രം, അത് മാത്രം, അതിന് മാത്രമായിട്ടൊരു ദിവസം എന്നാണ് ശരിക്കും ഉപവാസത്തിനെ കൊണ്ട് പറയുന്നത്. പാരണ വിടേണ്ടത് ദ്വാദശിയിൽ ഏകാദശി വ്രതം പൂർണ്ണമാകുന്നത് പാരണ വിടുമ്പോഴാണ്. സമയം ദ്വാദശി ദിവസം രാവിലെ 8 മണിക്ക് മുമ്പായിട്ട് പാരണ വീടണം. അതാണ് ഇപ്പോൾ ഈ പറഞ്ഞ 8:45 വരെയൊക്കെ സമയമുണ്ട്. ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ചുകൊണ്ടാണ് പാരണ തുടങ്ങേണ്ടത്. തീർത്ഥം ലഭ്യമല്ലെങ്കിൽ വിദേശത്തുള്ളവർക്കോ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്കോ ഒക്കെ തുളസിയിട്ട ആ വെള്ളം സേവിക്കാം. ഗംഗേനെയും യമുനേനെയൊക്കെ വിളിച്ച് ശുദ്ധമാക്കിയിട്ട് തുളസി ചേർന്നാൽ തന്നെ ശുദ്ധമായി.
പിന്നെ തുളസി ഇല്ലെങ്കിൽ 12 തവണ നാരായണനാമം ജപിച്ച് വെള്ളം സേവിക്കുക. ഇതും തീർത്ഥമായിട്ട് സങ്കല്പിക്കാം. പാരണയ്ക്ക് ശേഷം ഒരു നേരം വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാം. ജപസമ്പ്രദായം നാരായണനാമം മാത്രം. ഏകാദശി ദിവസം ഭഗവാനിൽ ലയിക്കുന്നതിനുള്ള ഏറ്റവും ഉചിതമായ മാർഗമാണ് നാമജപം. അന്നേ ദിവസം സാധിക്കുകയാണെങ്കിൽ ഒരു തവണയെങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിച്ചിരിക്കുക. അതുപോലെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലുള്ളവർക്കും അല്ലാത്തവർക്കും നാരായണ എന്ന നാമം ഒഴികെ മറ്റൊന്നും മനസ്സിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നരനും നാരായണനും ഒന്നാകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കുക എന്നതാണ് ഈ ദിവസത്തെ ലക്ഷ്യം. നമ്മുടെ ഓരോ ജപവും ഭഗവാന് സമർപ്പിക്കുന്ന പുഷ്പാഞ്ജലിയായി സമർപ്പിക്കുക. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ തുടങ്ങിയ നാമങ്ങളും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രവും അതുപോലെ ഭഗവത് നാമങ്ങൾ, വിഷ്ണുവിൻ്റെ ഭഗവത് നാമങ്ങൾ ഏത് തന്നെ ആയാലും അതൊക്കെ ജപിക്കാം. വീടിനടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണൻ, മഹാവിഷ്ണു, ശ്രീരാമൻ, നരസിംഹം തുടങ്ങിയുള്ള അവതാരങ്ങളുടെ ക്ഷേത്രങ്ങളിൽ ഒക്കെ പോയിട്ട് വ്രതം അനുഷ്ഠിക്കാം. ക്ഷേത്രങ്ങളിൽ അടുത്തില്ലെങ്കിൽ വീട്ടിലെ പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തി ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂജാമുറി ശ്രീകോവിലായിട്ട് സങ്കല്പിച്ച് നാമജപം കൊണ്ടുള്ള അർച്ചന നടത്തുക. ഈ രീതിയിൽ പൂർണ്ണ ഭക്തിയോടെ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങൾ നശിച്ച് ഐശ്വര്യവും സുകൃതവും നമ്മളിലും നമ്മുടെ പരമ്പരകളിലും ഉണ്ടാവും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ സാധിച്ചു തരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു പ്രധാന, അതായത് ഒരുപാട് പ്രാധാന്യമുള്ള ദിവസമാണെന്ന് പറഞ്ഞാൽ കൃഷ്ണഗീതി ദിനം, അങ്ങനെ ഗുരുവായൂർ പ്രതിഷ്ഠാ ദിനം, അതൊക്കെയുള്ള ആ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി നോക്കാൻ അന്നേ ദിവസം ഗുരുവായൂർ എത്താനോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി നോൽക്കാനോ എല്ലാവർക്കും കഴിയട്ടെ എന്നുകൂടി ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ.